പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ സങ്കീർണമായൊരു വിഷയത്തെക്കുറിച്ചാണ്. കാളസർപ്പയോഗം എന്ന ഒരു യോഗം അതിതാ സംഭവിച്ചിരിക്കുന്നു. എന്താണ് കാളസർപ്പയോഗം? രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഒരു ഗ്രഹങ്ങളുമില്ലെങ്കിൽ ആ യോഗത്തിന് പറയുന്ന പേരാകുന്നു കാളസർപ്പ യോഗം. കാളസർപ്പയോഗം പ്രധാനമായും ബാധിക്കുന്നത് രാഷ്ട്രത്തെയാണ്. പക്ഷെ പലപ്പോഴും നാം സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ അത് വ്യക്തിയെയും വളരെയധികം ബാധിച്ച് കാണാറുണ്ട്. ഉദാഹരണമായി ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും നിൽക്കുക, അതിനിടയിൽ ഒരു ഗ്രഹങ്ങളും ഇല്ലാത്തൊരവസ്ഥ വരിക. അത് പൂർണ്ണമായും ഒരു വ്യക്തിയുടെ സർവതോമുഖമായ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമാകുന്നു. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തെ വളർന്ന് വികസിക്കുവാൻ അല്ലെങ്കിൽ തൻ്റെ പ്രഭാവം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ഈ കാളസർപ്പയോഗം ആ വ്യക്തിയെ എന്ത് ചെയ്യുകയില്ല, സഹായിക്കുകയില്ല. അപ്രകാരം ഓരോ ഭാവത്തിലും രാഹുകേതുക്കൾ നിൽക്കുമ്പോൾ രാഷ്ട്രത്തിനുമുണ്ടാകും വ്യക്തിക്കുമുണ്ടാകും ദോഷങ്ങളും ചിലപ്പോൾ നേട്ടങ്ങളും. ഇവിടെ നാം വളരെ ഗഹനമായി ചിന്തിക്കുന്നത് രാഹു കേതുക്കൾ മൂലമുണ്ടാകുന്ന കാളസർപ്പയോഗം ആരെ ബാധിക്കുന്നു, ഏതെല്ലാം രാശിക്കാരെ ബാധിക്കുന്നു, എത്ര ദിവസമാണ് ഈ കാളസർപ്പയോഗം എന്ന വിഷയവുമാണ്. യഥാർത്ഥത്തിൽ കാളസർപ്പയോഗം 2025 മെയ് മാസം 22-ാം തീയതി ആരംഭിച്ച് 2025 ജൂൺ 1 വരെയുള്ള 10 ദിനങ്ങളിലാണ് സംഭവിക്കുന്നത്. 1200 ഇടവമാസം 8-ാം തീയതി മുതൽ ഇടവമാസം 18-ാം തീയതി വരെയുള്ള ദിനങ്ങളിലാണ് കാളസർപ്പയോഗം ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രവും രാശിയും നോക്കി നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാളസർപ്പയോഗമാണ് സംഭവിക്കുന്നത്, അതിൽ നിന്നും എന്താണ് പുറത്ത് കടക്കുവാനുള്ള അല്ലെങ്കിൽ തൻ്റെ താൽക്കാലികമായ ഈ ക്ലേശങ്ങൾ 10 ദിവസം ഉണ്ടാക്കുന്ന ക്ലേശങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് വളരെ വിശദമായി ചിന്തിക്കണം. കാളസർപ്പയോഗമുണ്ടായാൽ ഏറ്റവും ഉത്തമമായ പരിഹാരം രാഹുകേതുക്കളുടെ അർച്ചന തന്നെയാണ്. എവിടെ രാഹു വരുന്നു അതിൻ്റെ ഏഴാം ഭാവത്തിൽ കേതുവും വരുന്നു. രാഹുവിൻ്റെ പുച്ഛമാകുന്നു, വാലാകുന്നു കേതു. രാഹു ഡ്രാഗൺസ് ഹെഡ്, സർപ്പത്തിൻ്റെ ശിരസ്സും കേതു അതിൻ്റെ വാലുമാകുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ രാഹുകേതുക്കളുടെ മന്ത്രം നിങ്ങൾക്കറിയാമല്ലോ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിമിഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇത് രാഹുവിൻ്റെ പ്രാർത്ഥനയാകുന്നു. അപ്രകാരം കേതുവിൻ്റെ പ്രാർത്ഥനയാകുന്നു പലാശപുഷ്പ സങ്കാശം താരകാകാര മസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം എന്ന കേതുവിൻ്റെ മന്ത്രവും. ഇവിടെ രാഹുകേതുക്കൾക്ക് നിങ്ങൾക്ക് സർപ്പസങ്കേതത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെയുള്ള വഴിപാടുകളും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുകേതു അർച്ചനയും ചെയ്യാവുന്നതാണ്. നമുക്ക് മേടൻ രാശി മുതലുള്ള 12 രാശിക്കാരുടെ ഈ കാളസർപ്പ യോഗമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് സവിസ്തരം നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു രാഹുകേതുവിൻ്റെ ദോഷങ്ങളെങ്ങനെ പരിഹരിക്കാം. അപ്രകാരം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗസങ്കേതങ്ങളിൽ നമ്മുടെ മലയാളികളായ ഭക്തർക്ക് പോയി സന്ദർശിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത് അനന്തൻകാട് നാഗക്ഷേത്രം, പിന്നീട് ആലപ്പുഴ വരുമ്പോൾ വെട്ടിക്കോട്ട് മണ്ണാർശാല, തൃശ്ശൂരിൽ വരുമ്പോൾ പാമ്പുമേക്കാവ്, എറണാകുളത്ത് ആമേടം, മലബാറിൽ വരികയാണെങ്കിൽ പെരളശ്ശേരി നാഗക്ഷേത്രം, തളിപ്പറമ്പിൽ കയ്യത്ത് നാഗം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നാഗം പ്രധാനമാണ്. അപ്രകാരം കർണാടകക്കാർക്ക് മംഗലാപുരത്ത് സുബ്രഹ്മണ്യം ക്ഷേത്രം, ഹൈദരാബാദുകാർക്ക് കാളഹസ്തി, തമിഴ്നാട്ടുകാർക്ക് നാഗർകോവിൽ എന്ന നാഗർകോവിൽ, ഇതെല്ലാം തന്നെ നാഗത്തിന് പ്രാമുഖ്യമുള്ള ക്ഷേത്ര സങ്കേതങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ തദ്ദേശത്തിന് അനുയോജ്യമായ നാഗാരാധനകളുണ്ട്. അതിനു പുറമെ നമ്മുടെ കേരളത്തിൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ സ്ഥലത്തും നാഗമുണ്ട്. നാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാഗത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ എന്നാണ് പ്രമാണം. സർപ്പപ്രീതി നിങ്ങൾ ചെയ്യണം. എന്തിനാണ്? നിങ്ങളുടെ ആരോഗ്യത്തിനും പുത്രാപ്തിയെ സന്താന ശ്രേയസ്സിനുമായി നാഗപ്രീതി ചെയ്യണം. തൻ്റെ ആരോഗ്യമെന്നുദ്ദേശിക്കുന്നത് ശരീരത്തിൽ നാഡീഞരമ്പുകളെ, സൂക്ഷ്മങ്ങളായ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹുകേതുക്കൾ. സഹസ്രാര ചക്രത്തിൻ്റെ ശിരസുമായി ബന്ധപ്പെടുന്ന ഭാഗത്തിൻ്റെ മുകളിലാണ് രാഹുകേതുക്കളുടെ സ്ഥാനം. അതിനാൽ ശരീരത്തിൻ്റെ ബാലൻസ് ഒക്കെ നിലനിർത്താൻ രാഹുകേതുക്കളുടെ പ്രീതി അനിവാര്യമാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. നമുക്ക് ഓരോ ദേശത്തിനും ഉണ്ടാക്കുന്ന കാളസർപ്പയോഗത്തിൻ്റെ പ്രത്യേകതകൾ, വ്യക്തിക്കുണ്ടാകുന്ന പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കാളസർപ്പയോഗം മകരൻ രാശിക്കാർക്ക് എപ്രകാരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന വിഷയമാണ്. ഇവിടെ ഈ കാളസർപ്പയോഗത്തിൻ്റെ പ്രത്യാഘാതം കുറേ കൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക മകരൻ രാശിക്കാർക്കാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ മുമ്പേ സൂചിപ്പിച്ചു. കർക്കിടകൻ രാശിക്കാർക്കും ഈ 10 ദിവസക്കാലം കാളസർപ്പയോഗം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മകരൻ രാശി ആരൊക്കെയാണ്?
ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിടെ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്, കേതു അഷ്ടമത്തിലും. അതിനാൽ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ കലാമിറ്റികൾ, സാമ്പത്തികമായ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന അവസരങ്ങൾ ജനകീയമായി സംഭവിക്കുന്ന സമയമാണ്. ചെറിയ കളവുകൾ പറഞ്ഞ് വലിയ കളവുകളിലേക്ക് അത് നീങ്ങേണ്ടുന്ന സമയമാണ്. സാമ്പത്തിക വിഷയത്തിലും ഏർപ്പെടുന്ന രേഖകൾ അല്ലെങ്കിൽ ഒപ്പുവെക്കുന്ന പ്രമാണങ്ങൾ അല്ലെങ്കിൽ അഗ്രിമെൻറ്റ്, ഇതൊക്കെ തന്നെ തങ്ങളുടെ രാഷ്ട്രത്തിന് ഒരു നഷ്ടമാകുന്ന രീതിയിൽ ആര് ചിന്തിക്കരുത്, നേതൃത്വം ചിന്തിക്കരുത്. അഥവാ വളഞ്ഞ രീതിയിൽ തങ്ങൾക്ക് ലാഭമുണ്ടാകുന്ന രീതിയിൽ വലിയ വലിയ ഒത്തുതീർപ്പുകളൊക്കെ നടത്തി താൽക്കാലികമായ സാമ്പത്തിക ലക്ഷ്യമാണ് നേതൃത്വമോ അല്ലെങ്കിൽ അധികാരികളോ ചെയ്യുന്നതെങ്കിൽ നാളെ അതിന് ഉത്തരം പറയേണ്ടുന്നൊരവസ്ഥ വരും. അന്യായമായി ആർജിക്കുന്നത് നഷ്ടപ്പെടും. താൽക്കാലിക ലാഭം മാത്രമാണ് മകരൻ രാശിക്കാർക്ക് വരിക എന്ന് ചിന്തിക്കുക. അന്യായേന ആർജിതം ധനം തന്യായേന വിനശ്യതി എന്നൊരു വലിയ പ്രമാണമുണ്ട് ചാണക്യ സംഹിതയിൽ. അന്യായമായിട്ടുണ്ടാക്കിയാൽ അത് അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തത് വിനശ്യതി. 16-ാം വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ മുന്നിൽ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. എത്രയോ പേർ അന്യായമായി കാശുണ്ടാക്കി അവസാനം ഇതൊന്നും അനുഭവിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ പേരെ നമുക്കറിയാം. അതിനാൽ ശ്രദ്ധിക്കുക. മകരൻ രാശിക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ഇവിടെ നിർബന്ധമായും കാളഹസ്തി അല്ലെങ്കിൽ സുബ്രഹ്മണ്യം അല്ലെങ്കിൽ മറ്റ് നാഗസങ്കേതങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക. ഏതാനും ദിവസം, പ്രത്യേകിച്ച് വരുന്ന 10 ദിവസങ്ങളിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തണം. കാരണം തൻ്റെ തീരുമാനങ്ങൾ പാളിപ്പോകാൻ പാടില്ല. ഇനി വ്യക്തികൾക്ക് ഇതെങ്ങനെ ബാധിക്കും? രണ്ടാം ഭാവത്തിൽ രാഹു വരുമ്പോൾ കുടുംബേതമോ നഷ്ടഭൂതം കുടുംബം, തന്നെ കുടുംബം നഷ്ടപ്പെട്ടു പോകും. മുഷാഭാഷിതം നിർഭയോ വിത്തപാല, കളവ് പറയേണ്ടി വരുന്ന അവസ്ഥ വരും. സ്വവർഗപ്രണാശോ, തൻ്റെ വർഗം, സ്വന്തം വർഗം താൻ പരിരക്ഷിക്കേണ്ട ജനങ്ങൾക്ക് നാശമുണ്ടാകും. ഭയം ശസ്ത്രശ്ചേത്, തനിക്ക് ആയുധങ്ങളെ ഭയക്കണം, സർജറി വരുന്നൊരവസ്ഥ വരും. ശാരീരികമായി വളരെയധികം കണ്ണുകളെയും ഗുഹ്യഭാഗങ്ങളെയും പൈൽസിനെയും ശ്രദ്ധിക്കണം ഈ രാഹുകേതുക്കൾ അഷ്ടമഭാവത്തിൽ നിൽക്കുമ്പോൾ. അവശ്യം ഖലേഭ്യോ പതിയൽ പാരവശ്യം, പലപ്പോഴും ഖലന്മാർ മൂർഖന്മാരുമായി ബന്ധപ്പെടുന്ന സഹവാസത്തിലൂടെ തനിക്ക് പരവശത അനുഭവിക്കുന്ന ഒരവസ്ഥ വരും. നമ്മുടെ മുന്നിലുള്ള തുടരുമെന്ന സിനിമ നിങ്ങൾ പലരും കണ്ടിരിക്കും അല്ലേ? തൻ്റെ ഒരു കാറ് കിട്ടാൻ വേണ്ടി ഒരു CIയുടെ കാല് പിടിക്കേണ്ടി വരുന്ന മോഹൻലാലിൻ്റെ അവസ്ഥ. ആ ഒരൊറ്റൊരു കാരണത്താൽ അദ്ദേഹം കുടുംബം തന്നെ, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു നരക തുല്യമായൊരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും തുടരുമെന്ന സിനിമയിൽ. ഇതൊക്കെയാണ് ജീവിതത്തിൽ ആകസ്മികമായി സംഭവിക്കുന്നത്. അതിനാൽ പോലീസ് സ്റ്റേഷനുകളിലോ കോടതികളിലോ കയറി ഇറങ്ങേണ്ടുന്ന അവസ്ഥ സംജാതമാകും. പലപ്പോഴും അനാവശ്യമായി ചെറിയൊരു നിസ്സാര കാര്യത്തിന് കളവ് പറഞ്ഞാൽ ജീവിതത്തിൽ അങ്ങേ അറ്റം വരെ കളവ് പറയേണ്ടുന്നൊരവസ്ഥയും അവിടെ വരും. അതിനാൽ വളരെ ശ്രദ്ധിച്ച് തന്റെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കാൻ മകരൻ രാശിക്കാർ ശ്രമിക്കണം. വ്യക്തിപരമായി വളരെയധികം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരിക്കലും തന്റെ പെർമിറ്റുള്ള വാഹനം തന്റെ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ വിട്ടുകൊടുത്താൽ ഡ്രഗ്സ് മുതലായ കാര്യങ്ങളിലൊക്കെ അനാവശ്യമായി വലിച്ചിഴക്കപ്പെടും. ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ട് അഷ്ടമത്തിൽ കേതു നിൽക്കുമ്പോൾ. അതിനാൽ സാമ്പത്തിക വിഷയമായാലും മറ്റ് വിഷയങ്ങളായാലും മകരൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പുലർത്തണം. ഈ രാശികളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മകരൻ രാശിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. പ്രാർത്ഥനകളും ഞാൻ സൂചിപ്പിച്ചു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകർ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കാളസർപ്പയോഗം കുംഭൻ രാശിക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്ന വിഷയം. രാഹു ലഗ്നത്തിലും ഏഴിൽ കേതുവുമാണ് വരുന്നത്. കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന ഗ്രഹങ്ങൾ രാഹുകേതുക്കളാണ്. അതിനാൽ ഒരു ലഗ്നത്തിൽ രാഹുകേതുക്കൾ വരുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ എപ്രകാരം സംഭാവ്യമാണെന്ന് നമുക്ക് ചിന്തിക്കണം. കുംഭൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ഒരു രാഷ്ട്രത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് കാളസർപ്പയോഗം ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് നമുക്ക് ചിന്തിക്കണം. ഇവിടെ കുംഭൻ രാശി എന്ന ആ രാശി സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും കുംഭൻ രാശിക്കാർക്ക് രാജയോഗം പ്രദാനം ചെയ്യുമെന്ന്. പക്ഷേ ഇവിടെ ഇന്ന് കാളസർപ്പയോഗത്തിൽ ഈ രാഹുകേതുക്കളുടെ ഇടയിൽ ഗ്രഹങ്ങളില്ലാത്തതുകൊണ്ട് കാളസർപ്പയോഗമുള്ള കാലത്തോളം വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കാം നേതൃത്വത്തിന്, ഒരു രാഷ്ട്രത്തിന് എടുക്കുന്ന തീരുമാനങ്ങൾക്ക്. ദുഃഖങ്ങളും ദുഷ്കീർത്തികളും പേരുദോഷങ്ങളും വരാം. നേച്ചർ കലാമിറ്റികൾ വരാം. രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളായി കാളസർപ്പയോഗം ചെയ്ത് വരുമ്പോൾ രാഷ്ട്രത്തിലുണ്ടാകുന്ന പല നാശങ്ങൾക്കും ഈ ഒരു സമയം കാരണഭൂതമാകും. അപ്രകാരം തന്നെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് നേതൃത്വത്തെ വലിച്ചിഴക്കപ്പെടുന്ന അവസ്ഥ വരും. വ്യാജ മദ്യദുരന്തങ്ങൾ ധാരാളം ഉണ്ടാകാം. അപ്രകാരം തന്നെ വലിയ കെമിക്കൽ ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ വലിയ ബ്ലാസ്റ്റ്, പൊട്ടിത്തെറി, നാശങ്ങളുണ്ടാവുക, രാസപദാർത്ഥങ്ങൾ കടലിലേക്ക് ഒഴുകുക, ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങൾ രാഹുകേതുക്കൾ ലഗ്നത്തിലും ഏഴാം ഭാവത്തിലുമായി നിൽക്കുമ്പോൾ സംജാതമാകും. ഒരു വ്യക്തിയെ എപ്രകാരം ഇത് ബാധിക്കും? ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളിൽ വലിയ പാളിച്ചകൾ വരിക. പാവയെ ലഗ്നതയെ പരാജയ ശിരോരു അല്ലേ? തനിക്ക് ശാരീരികമായി ന്യൂറോ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, സർജറി ഉണ്ടാവുക, ദുഃഖങ്ങളും പേരുദോഷങ്ങളും ഉണ്ടാവുക, തന്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകേണ്ടുന്ന ചിന്ത സംഭവിക്കും. ഇതൊക്കെ ഈ രാഹു ലഗ്നത്തിൽ വരുമ്പോൾ കാളസർപ്പയോഗത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളാണ്. സ്വവാക്യ അസമർത്ഥ പരേഷാം പ്രതാപാൽ എന്നാണ് രാഹു ലഗ്നത്തിൽ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം വാക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. അന്യർ തങ്ങളുടെ മുകളിൽ തങ്ങളുടെ ശക്തി എന്ത് ചെയ്യും? ശക്തി അടിച്ച് കയറ്റും. അവർ പ്രധാനികളാവും. തന്റെ വിലപ്പെട്ട സമയം അല്ലെങ്കിൽ താൻ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രശസ്തിയും പേരും അത് മറ്റുള്ളവർ തട്ടിയെടുക്കും. എത്ര സയൻറ്റിസ്റ്റുകൾ നാം കണ്ടിട്ടുണ്ട്, അവരുടെ കണ്ടുപിടുത്തങ്ങൾ തങ്ങളുടെ ബോസ്, യജമാനന്മാർ അല്ലെങ്കിൽ റിസർച്ച് ചെയ്തവർക്ക് അവരുടെ റിസർച്ച് ഓഫീസർ ഗൈഡ് തട്ടിയെടുത്ത എത്ര കഥകളുണ്ട്. ഈ കാളസർപ്പയോഗവും ലഗ്നത്തിലെ രാഹുവും ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ അപ്രകാരമാണ്. അതിനാൽ വളരെ ജാഗ്രതയോടുകൂടി തന്റെ വിലപിടിപ്പുള്ള രേഖകളോ വസ്തുക്കളോ തന്റെ കഴിവോ അത് മറ്റുള്ളവർക്ക് പണയപ്പെടുത്താൻ പാടില്ല കുംഭം രാശിക്കാർ. അവർക്ക് സ്വന്തം ഐഡിയാസ് ഉണ്ട് കുംഭൻ രാശിക്കാർക്ക്. അവരാരുടെ മുന്നിലും തങ്ങളുടെ സ്വകാര്യതകൾ അധികം പുറത്തു വെക്കാറില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് ഒരിക്കലും തങ്ങളുടെ വ്യക്തിത്വം, പൗരുഷം അടിയറവ് വെച്ച് ഒരു തരത്തിലും എന്ത് ചെയ്യരുത്, കീഴടങ്ങാൻ പാടില്ല കുംഭൻ രാശിക്കാർ. ശ്രദ്ധിച്ചാൽ മതി. 10 ദിവസക്കാലം മാത്രം. ഭാര്യയ്ക്ക് വളരെ ബുദ്ധിമുട്ടുകൾ വരും. പലപ്പോഴും അന്യമതസ്ഥരായ അന്യജാതിയിൽപ്പെട്ട ചില സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങൾ വരും. അതിലൂടെ തനിക്ക് മാനസിക പ്രയാസങ്ങൾ വരും. ഫാമിലി ലൈഫിനെയും വളരെയധികം ശ്രദ്ധിക്കുക. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ 10 ദിവസം കഴിഞ്ഞാൽ മാറിക്കിട്ടും. കുംഭൻ രാശിക്കാർക്ക് മുന്നോട്ട് സധൈര്യം നീങ്ങാം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മീനൻ രാശിക്കാർക്ക് കാളസർപ്പയോഗം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. ഇവിടെ മീനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന രാഹു യദുക്കൾ നിൽക്കുന്നത് 12-ലും 6-ലുമായാണ്. അതിനാൽ ഒരു രാഷ്ട്രവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വരുമ്പോൾ ഇവിടെ ഈ 12-ാം ഭാഗത്ത് നിൽക്കുന്ന രാഹുവിനെ നാം വളരെയധികം ശ്രദ്ധിക്കണം. പലപ്പോഴും വളരെയധികം കഷ്ടപ്പെട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അതിൽ അനർത്ഥങ്ങൾ, ധനനഷ്ടവും സംഭവിക്കാം, വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പലപ്പോഴും ചില രാഷ്ട്രത്തിലെ അധികാരികൾ ചിന്തിക്കാതെ തങ്ങൾക്ക് പറ്റാത്ത സൗഹൃദ ഉടമ്പടികളൊക്കെ പല രാഷ്ട്രങ്ങളുമായും ചെയ്യും. അതിലെ ബുദ്ധിമുട്ടുകൾ പിന്നെയാണ് അവർ അറിയുക. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പലതും വലിയ കഷ്ടനഷ്ടങ്ങളിലേക്ക് തള്ളിവിടും ഒരു രാഷ്ട്ര നേതൃത്വത്തിനെ. അതിലൂടെ ഭാവിയിൽ ഭരണം മാറുമ്പോൾ അന്യ അധികാരികൾ, മറ്റ് ഗവൺമെൻറ്റുകൾ, പ്രതിപക്ഷത്തിരിക്കുന്ന തങ്ങളെ ഇവരെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കും. ബന്ധനയോഗമാണ്, കേസിൽ പോകേണ്ടി വരും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുകളില്ലാതെ ഓരോ കാര്യങ്ങളും സുതാര്യതയോടുകൂടി നീക്കണം. ഈ കാളസർപ്പയോഗമുള്ള 10 ദിവസക്കാലം ശ്രദ്ധിക്കണം. വീഴ്ച വരും. അതിനാൽ തീരുമാനങ്ങൾ അപക്വമായ തീരുമാനങ്ങളിലേക്ക് പോകാതിരിക്കുക. രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രവും ഒരു വ്യക്തിയെ എങ്ങനെ ബാധിക്കാം ഈ കാളസർപ്പയോഗം? വളരെയധികം ശാരീരികമായി ശ്രദ്ധിക്കണം. വിഷസ്പർശത്തിൻ്റെ സമയമാണ്. ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകൾ വിഷവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലുണ്ടാകും. അത് വിഷസ്പർശനം സർപ്പങ്ങളുടെ പാമ്പുകളുടെ കടി മാത്രമല്ല, അത് നായയായാലും പൂച്ചയായാലും പലപ്പോഴും വിഷസ്പർശനം വരുന്ന സമയമാണ്. ശ്രദ്ധിക്കണം. അനാവശ്യമായ പതനങ്ങൾ, വീഴ്ചകൾ, ജോലി നഷ്ടപ്പെടുക, ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുക, പേരുദോഷങ്ങൾ വരിക, ഇതൊക്കെ 12-ാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോഴുണ്ട്. പ്രത്യേകിച്ച് രാഹു വരുമ്പോഴും. തമോ ദ്വാദശേ ദീനതാം പാർശ്വശൂലം, വയറിന് താഴെയുള്ള ഭാഗങ്ങൾ, പാർശ്വഭാഗങ്ങളിലും വയറിനും രോഗങ്ങളുണ്ടാവും. പലപ്പോഴും തന്നെ പ്രയാസങ്ങൾ മറ്റുള്ളവരോട് അന്യരോട് പറയാൻ പറ്റാത്ത അവസ്ഥ വരും. എത്ര യത്നിച്ചാലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരും. പലപ്പോഴും സജ്ജനങ്ങൾ തനിക്ക് നല്ല ബുദ്ധി ഉപദേശിക്കുന്ന ആളുകളെ വെറുക്കുക, ദുഷ്ടന്മാരോട് സംസർഗം കൂടുക, എന്നിട്ട് ധനനഷ്ടമോ മാനഹാനിയോ സംഭവിക്കുക. പലപ്പോഴും അവസാനം പല കാര്യങ്ങളും ശുഭമായിട്ട് വരും. പക്ഷേ ഈ കാളസർപ്പയോഗമുള്ള ഈ 10 ദിവസക്കാലം വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാരും ശോഭനമായ ഒരു കാളസർപ്പയോഗം 10 ദിവസക്കാലത്തേക്ക് ആശംസിക്കുന്നു. ശ്രദ്ധിക്കുക. രാഹുകേതു പൂജകൾ ചെയ്യുക, പ്രാർത്ഥനയിൽ മുഴുകുക, ധ്യാന നിമഗ്നരാകുക, സർപ്പപ്രീതി ചെയ്യണം തൻ്റെ ആരോഗ്യത്തിനും തൻ്റെ സന്താന ശ്രേയസ്സിനുമായി. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും നല്ലൊരു കാളസർപ്പയോഗത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.